ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു എഗ് ബിരിയാണി ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും നല്ല വിശപ്പുള്ളത് കൊണ്ട് എളുപ്പപ്പണിക്ക് എല്ലാം കൂടെ ഒരുമിച്ചിട്ടാക്കാമെന്ന് കരുതി. ഇനി കുക്കറിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യ് ഇട്ടിട്ടില്ല, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച തക്കാളി ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റി അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം, പട്ട ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാവേ. ഈ മുട്ട പൊളിച്ചത് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടില്ല. ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. എൻ്റെ ശരിയായിട്ടില്ല, സാരമില്ല, നമ്മളല്ലേ കഴിക്കുന്നുള്ളൂ എന്നുള്ള ആശ്വാസത്തിൽ നമുക്കിനി ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നല്ലപോലെ കഴുകിയ അരി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കി അടച്ചു വെച്ച് രണ്ട് വിസിലാകുമ്പോഴേക്ക് എഗ് ബിരിയാണി റെഡിയാവുമേ. അതിൻ്റെ ഇടയിലേ ഈ സൈഡ് ഡിഷായിട്ട് എന്തേലും ഒന്ന് വേണ്ടേ? അപ്പോൾ നമുക്ക് ചള്ളാസാക്കാവേ. അതിനാവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഉപ്പ്, തൈര് എല്ലാം കൂടി ഇട്ട് മിക്സാക്കി നമുക്ക് മാറ്റി വെക്കാം. നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയാമെന്നറിയില്ല, ഞങ്ങളെ നാട്ടിൽ ഇതിന് ചള്ളാസ് എന്നാണ് പറയുന്നത്. എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ കുക്കറിലെ സെക്കൻഡ് വിസിൽ വന്നു, നല്ല മണമുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാനൊരു ചന്തൊക്കെ ഉണ്ട്. സാധാരണ ഞാൻ ഇങ്ങനെ അല്ല കേട്ടോ ആക്കൽ. എഗ് മസാല വേറെയാക്കി, റൈസ് വേറെയാക്കി, പിന്നെ മിക്സാക്കി അങ്ങനെ ആക്കുക. ഇത് നല്ല വിശപ്പുള്ളത് കൊണ്ടും എളുപ്പപ്പണിയായതുകൊണ്ടും ഇങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye and good night.